ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ വെറും 8 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീട്, എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. എന്നാലാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ്, ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത് എന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം വീടുകൾ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് കോട്ടയം ജില്ലയിലൊക്കെ ലോ ബഡ്ജറ്റ് വീടുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണിത്. കോട്ടയം ജില്ലയിലെ വൈക്കത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. 3 സെൻറ്റ് സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. 8 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. 2 ബെഡ്റൂമുണ്ട്, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ഷോപ്പ്, കടകളൊക്കെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിലേക്ക് കുറച്ച് ദൂരം മാത്രം നടവഴിയാണുള്ളത്. അപ്പോൾ അതൊന്നും പ്രശ്നമില്ലാത്തവർക്ക് നല്ലൊരു വീടാണ്. നല്ലൊരു ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കോട്ടയം ജില്ലയിൽ വൈക്കം ആ ഏരിയയിലൊക്കെ 8 ലക്ഷം രൂപയുടെ വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു വീട് വീഡിയോ ഉപയോഗപ്രദമാകും. അപ്പോൾ ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്, നമ്മുടെ വീഡിയോസ് ഇൻകംപ്ലീറ്റ് ആണ്, അതിൽ ഫോട്ടോസ് മാത്രമേ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ, വീഡിയോസ് ഉൾക്കൊള്ളിക്കണില്ല എന്നൊക്കെ. അപ്പോൾ നമുക്ക് പല സോഷ്യൽ മീഡിയാസിൽ നിന്ന്, യൂട്യൂബ് അടക്കം പല സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷനാണ് നമ്മൾ ചാനലിൽ ഇടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ അപ്ലോഡ് ചെയ്ത വീഡിയോ നമ്മൾ അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് വിഷമമാവണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രം വെച്ച് ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇൻഫർമേഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ എങ്കിലും ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് പേര് വെറുതെ ആവശ്യമില്ലാതെ വിളിക്കരുത്. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസും കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് അനുയോജ്യമായ വീടാണോ, നിങ്ങളുടെ ബഡ്ജറ്റൊക്കെ ഓക്കെ ആണോ നോക്കിയിട്ട് മാത്രം അവരെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് വീട് വേണ്ടത് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ നിങ്ങൾക്ക് വേണ്ട തരത്തിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് നമ്മൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.